കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ ഓണറായ സി ജെ റോയ് എന്ന് പറയുന്ന വലിയ വ്യവസായിയായിട്ടുള്ള മനുഷ്യൻ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിലെമ്പാടും സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. പലരും പറയുന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണം ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ പലരുടെയും മനസ്സിൽ ആ മനുഷ്യൻ നേടിയ ഒരു ഇടമാണ്. പെടുന്നനെ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു എന്ന വാർത്തയാണ് കേൾക്കുന്നത്. എന്താണ് കാരണം? എന്താണ് സംഭവിച്ചത്? മൂന്ന് ദിവസമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ബാംഗ്ലൂരിലുള്ള ഒരു ഓഫീസിൽ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ഈ ഇരു ജനുവരി ഇരുപത്തി എട്ടിന് അവിടെ റെയ്ഡ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസമായി അവിടെ റെയ്ഡ് തുടങ്ങിയിട്ട്. അങ്ങനെ ആ മനുഷ്യനോട് ഒരുപാട് ഡോക്യുമെൻറ്റ്സ് അവരാവശ്യപ്പെടുന്നുണ്ട്. ഇ ഡിയുടെ റെയ്ഡാണ്. അതായത് കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരാണ് അവിടെ എന്ത് ചെയ്യുന്നത്, റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരൊരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പല രേഖകളും അവർക്ക് മുമ്പിൽ ഹാജരാക്കാൻ പറ്റാത്തതിൻ്റെ വലിയ പ്രഷർ ഇദ്ദേഹത്തിനുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമുക്കറിയാം, കുറച്ച് മുമ്പാണ് കേരളത്തിലുള്ള യൂട്യൂബർമാരായിട്ടുള്ള ആളുകളുടെ വീട്ടിൽ റെയ്ഡ് നടന്നിട്ടുണ്ടായിരുന്നത്. പലരുടെ വീട്ടിലേക്കും ഇ ഡി എത്തിയിരുന്നത് രാവിലെ എത്തിയിട്ട് രാത്രി പാതിരാത്രി വരെ അവിടെ റെയ്ഡ് നടക്കുകയാണ്. അതായത് മലയാളത്തിലുള്ള ചെറിയ യൂട്യൂബർമാരുടെ വീട്ടിൽ. അങ്ങനെയാണെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള, ഒരുപാട് ബിസിനസ്സുള്ള, ഒരുപാട് ഓഫീസുകളും സ്ഥാപനങ്ങളും ഒക്കെയുള്ള ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം എത്രയാകും ആ ഒരു റെയ്ഡിൻ്റെ ആ ഒരു സമ്മർദ്ദം ഇദ്ദേഹത്തിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ മനുഷ്യൻ അപ്പുറത്തെ റൂമിലേക്ക് പോകുന്നു. അവിടെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ലൈസൻസ് ഉള്ള ഒരു തോക്കുണ്ടായിരുന്നത്രേ. ആ തോക്കുപയോഗിച്ചുകൊണ്ട് ആ മനുഷ്യൻ തന്നെ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് വെടി ഉതിർക്കുകയും ആ വെടിയുടെ ഒച്ച കേട്ടുകൊണ്ട് ഓഫീസിലുള്ള സ്റ്റാഫുകൾ ആ ഒരു മനുഷ്യൻ്റെ റൂമിലേക്ക് ഓടി ചെല്ലുമ്പോൾ രക്തത്തിൽ കുളിച്ച ഈ ഒരു റോയ് എന്ന് പറയുന്ന മനുഷ്യനെയാണ് അവിടെ കാണുന്നത്. ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് ജീവൻ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഉടനെ തന്നെ ആ മനുഷ്യനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചെങ്കിലും ആ പോകുന്ന വഴിയിൽ വെച്ച് ആ മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു എന്നൊരു വാർത്ത പല ആളുകൾക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം പല ആളുകൾക്കും ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചാരിറ്റി ചെയ്തിട്ടുണ്ട്. ഹാർട്ട് ഓപ്പറേഷനുള്ള എല്ലാ ചെലവുകളും ഈ മനുഷ്യൻ വഹിക്കുന്നുണ്ട്. അതേപോലെ കണ്ണില്ലാത്ത ആളുകൾക്കുള്ള ചികിത്സ, അതുപോലെ നിഖില മേഖലകളിലും, പ്രത്യേകിച്ച് ഈയിടെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മളിൽ പല ആളുകൾക്കും, അതായത് ചെറുപ്പക്കാർക്കൊക്കെ അറിയാം, ഇദ്ദേഹം ഗിവ് അവേയുമായിട്ട് നമ്മുടെയൊക്കെ മുമ്പിലേക്ക് വന്നത്. വലിയ കാറുകൾ, അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമുക്കൊക്കെ ഈ ഒരു മനുഷ്യൻ സുപരിചിതനായിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ആഡംബരമുള്ളത് കൊണ്ടോ ഒരുപാട് സ്വത്തുള്ളത് കൊണ്ടോ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവൂല എന്നുള്ളതാണ്. പലരും പണമുണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എന്തിനാണ്? ആ വേറെ ആൾക്കാരെ കണ്ടിട്ട് അവരെ പോലെ ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ പണത്തിൻ്റെ പിന്നാലെ മണ്ടുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്ന ഈ ഒരു സാധാരണ ജീവിതം ഉണ്ടല്ലോ, അതായത് അന്നാന്ന് കിട്ടുന്നത് കൊണ്ട് അന്നാന്നുള്ള വക കണ്ടെത്തിയിട്ട് അതിന് ഭക്ഷണം വാങ്ങിച്ചു കഴിച്ചു ഭാര്യയും മക്കളുമൊത്തുള്ള ഈ ഒരു ജീവിതം അതിനൊക്കൂല യഥാർത്ഥത്തിൽ വലിയ ഒരു പണക്കാരൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ഈ റോയ് എന്ന് പറയുന്ന മനുഷ്യൻ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഈ ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ എത്രയോ മണിക്കൂറുകളാണ് ആ മനുഷ്യൻ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു കമ്പനിയുടെ ഇദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര പ്രഷർ, വർക്കിംഗ് പ്രഷർ ആ മനുഷ്യൻ്റെ തലയിലേക്ക് ഉണ്ടാകുമെന്ന്. അതിൻ്റെ ഇടയിൽ ഇ ഡി വന്നുകൊണ്ട് ചോദ്യം ചെയ്യുന്നു, അതിന് വേണ്ട രേഖകൾ ചോദിക്കുന്നു, ചിലത് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം ബിസിനസ്സാണ്, നമുക്ക് പറയാൻ പറ്റൂല എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത്. ആ സമയത്ത് സമ്മർദ്ദമാണ് ആ മനുഷ്യനെ ഇങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു ആകുലത കൊണ്ടും വേദന കൊണ്ടും പ്രയാസം കൊണ്ടും മാനസികമായിട്ട് കഴിയാത്തത് കൊണ്ടാകാം ആ മനുഷ്യൻ ആ ഒരു മനുഷ്യൻ്റെ ജീവൻ ഒടുക്കാനുള്ള കാരണം. ഒരുപാട് ആളുകളുടെ ആത്മഹത്യകൾ നമ്മൾ കേൾക്കാറുണ്ട്. നമ്മൾ ശരീരം നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ചിലപ്പോൾ അത് ശരീരത്തിൻ്റെ ആരോഗ്യനില നമ്മൾ നിലനിർത്താറുണ്ട്. പക്ഷെ പല ബിസിനസ്മാന്മാർ പല ആളുകളും ചെയ്യാത്തൊരു കാര്യം, ശരീരത്തിൻ്റെ ആരോഗ്യം പോലെ തന്നെയാണ് മനസ്സിൻ്റെ ആരോഗ്യവും. ഒരു പ്രതിസന്ധി ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ പ്രതിസന്ധിയെ നേരിടാൻ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തിയിട്ടില്ല എങ്കിൽ നമ്മൾ എത്ര വലിയ കോടീശ്വരനാണെങ്കിലും എത്രത്തോളം പണമുണ്ടെങ്കിലും എത്ര വലിയ പ്രതാപിയാണെങ്കിലും ഒരുപാട് ആളുകൾക്ക് സുപരിചിതനാണെങ്കിൽ പോലും ജീവിതത്തിലൊരു പ്രയാസം ഇങ്ങനെ കടന്നു വരുമ്പോൾ നമ്മൾക്ക് അടിപതറാൻ തുടങ്ങും, എന്ത് ചെയ്യണമെന്നറിയൂല. ആ സമയത്ത് നമ്മൾ ആഗ്രഹിച്ചു പോകുന്ന ഒരു കാര്യമാണ്, എൻ്റെ ജീവനാണ്ട് അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ എന്ന്.
അങ്ങനെ ചിലപ്പോൾ ഒരു നിമിഷം ഇദ്ദേഹത്തിന്റെ മനസ്സിലേക്കും ഈ ഒരു ചിന്ത കടന്നു വന്നിട്ടുണ്ടാകും. അതുകൊണ്ടാകും ആ ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്താണെന്നറിയോ? ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനുകൾ നമ്മളിൽ പലരുടെ ജീവിതത്തിലൂടെയും കടന്നു പോകും. ഇദ്ദേഹത്തിന് വന്നിട്ടുള്ള ഈ ഒരു കാര്യം ചിലപ്പോൾ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാകാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ അത്രത്തോളം കോൺസെൻട്രേഷൻ ചെയ്തു, എന്നിട്ടും അതിന്റേതായിട്ടുള്ള വർക്കിംഗ് പ്രഷറുകൾ താങ്ങാൻ പറ്റാത്തത് കൊണ്ട് അദ്ദേഹം ചെയ്തു പോയതാണെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ കടന്നു വരുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇദ്ദേഹം കോടീശ്വരനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ കോടീശ്വരൻ എന്നുള്ള ഭാഗത്തുകൂടി ഒരു പ്രയാസം വന്നപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല, അയാൾ ആത്മഹത്യ ചെയ്തു. പക്ഷെ നമ്മൾക്ക് ചിലപ്പോൾ അത്രയൊന്നും ഉണ്ടാവൂല. പക്ഷെ പുറത്തുനിന്ന് നോക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആത്മഹത്യ ചെയ്യാനുള്ള വലിയ പ്രഷർ ഉണ്ടാവൂല എങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യം തന്നെയാണ്. നിങ്ങൾ നോക്ക്, ഈ ഒരു റോയ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് അദ്ദേഹം സുപരിചിതനാണ്. അദ്ദേഹത്തിന്റെ കീഴിൽ ഒരുപാട് തൊഴിലാളികളുണ്ട്. ഇവരൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കൂലേ? പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു മാനസിക നില തെറ്റി, അദ്ദേഹത്തിന്റെ മനസ്സ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടാത്ത ഒരു നിലയിലേക്ക് എത്തിയപ്പോൾ ആ മനുഷ്യനെടുത്ത ഒരു തെറ്റായ ഒരു ഡിസിഷന് പല ആളുകളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല ചില ആളുകൾക്കൊന്നും. കാരണം ചില ആളുകൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഇടം നേടും. അതേപോലെയാണ് ഈ ഒരു മനുഷ്യന് ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതേപോലെ മറ്റുള്ള ആളുകളെ സഹായിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഇതൊക്കെ അറിഞ്ഞ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അദ്ദേഹം സുപരിചിതനായിട്ട് മാറുകയാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു മുഖം പല ആളുകളുടെയും മനസ്സിൽ പതിഞ്ഞു. അത് അങ്ങനെ ഒരു മനുഷ്യൻ പെട്ടെന്ന് ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ ചിലർക്കത് താങ്ങാൻ കഴിയൂല.